Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഞാനും ഇവിടെ സേഫ് ആയിട്ടിരിക്കുവാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു നേട്ടം കൈവരിച്ച ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആസ് എ ചെറിയൊരു യൂട്യൂബർ എന്ന സ്ഥിതിക്ക് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞൊരു കാര്യമായിരിക്കും, നമ്മുടെ K L bro Biju Rithvik എന്ന ചാനലിൽ ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് അവർക്ക് പുതിയൊരു Play Button കിട്ടി. ആ പ്ലേ ബട്ടന്റെ ആ പ്ലേ ബട്ടണിൻ്റെ പേരെന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയ്ക്കും വലിയൊരു പ്ലേ ബട്ടണാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരാൾക്ക് അങ്ങനെ ഒരു Play Button കിട്ടുന്നത്. ഓരോ ദിവസം കൂടുമ്പോഴും വലിയ വലിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ K L bro Biju Rithvik എന്ന നമ്മുടെ ബിജു ചേട്ടൻ. ബിജു ചേട്ടൻ മാത്രമല്ല, അവരുടെ ഫാമിലിയുടെ മുഴുവൻ എഫേർട്ടും കൊണ്ടാണ് അവർക്ക് ഈ ഒരു അംഗീകാരം കിട്ടിയിട്ടുള്ളത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു യൂട്യൂബ് ചാനലാണ് അവർക്കുള്ളത്. നിങ്ങളെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു യൂട്യൂബ് ചാനലായിരിക്കും. ഓരോ ദിവസം കൂടുമ്പോഴും അവർക്ക് ലക്ഷങ്ങളാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഓരോ ദിവസം ഒരു ദിവസം എന്ന് വെച്ചാൽ കൂടിപ്പോയ ഒരു പത്ത് സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ് വരെയാണ് എനിക്കൊരു ദിവസം കിട്ടാറുള്ളത്. ചില ദിവസമൊക്കെ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും കിട്ടാറുമില്ല. ചില ദിവസമൊക്കെ ഒന്നോ രണ്ടോ സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടും. അങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്കും വലിയൊരു അംഗീകാരമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അതും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ കഴിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമം കൊണ്ടാണ് അദ്ദേഹം ഇത് നേടിയെന്ന് തന്നെ പറയാം. അത്രയ്ക്കും നമ്മൾ എഫേർട്ട് എടുത്താലേ നമുക്ക് ഇത്രയും വലിയ വിജയത്തിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ. ആദ്യമേ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇഷ്ടമുള്ള മേഖല വേണം നമ്മൾ തുടർന്ന് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു മേഖല നമ്മൾ ചൂസ് ചെയ്തിട്ട് വെറുതെ വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. ആദ്യം തന്നെ നമുക്ക് എന്ത് മേഖലയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ആ ഒരു മേഖല നമ്മൾ ചൂസ് ചെയ്തിട്ട് യൂട്യൂബിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് യൂട്യൂബിൻ്റെ ഒരു മെയിൻ കീ പോയിന്റ് എന്ന് പറയുന്നത്. എനിക്ക് കൂടുതലും ഈ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്സിലാണ് എനിക്ക് കാര്യമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബ്യൂട്ടി കണ്ടൻ്റായിട്ട് പോകുന്നത്. പിന്നെ എനിക്ക് ലൈഫ് സ്റ്റൈലും ഇഷ്ടമാണ്. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ എൻ്റെ ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിജു ചേട്ടൻ എന്ന് പറഞ്ഞാൽ ബിജു ചേട്ടന് ഏറ്റവും താല്പര്യമുള്ള ഒരു കാര്യമാണ് അഭിനയം. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ അഭിനയത്തിനോട് വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നു ബിജു ചേട്ടൻ. അങ്ങനെ ബിജു ചേട്ടൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, സ്ക്രിപ്റ്റൊക്കെ എഴുതി അഭിനയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭാര്യയും മക്കളും അതുപോലെ തന്നെ അമ്മയും കസിൻസൊക്കെ ആയിട്ടാണ് അഭിനയം തുടങ്ങിയത്.
അപ്പം അദ്ദേഹം കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ റീച്ച് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം നേരെ ട്രാവൽ വീഡിയോസ് ചെയ്യാമെന്നും കരുതി ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഈ ബുൾജെറ്റിനെ കണ്ടുമുട്ടുകയും അവരായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് അങ്ങനെയും കുറേ പേര് ഈ ഒരു ബിജു ബ്രോനെ തിരിച്ചറിയുകയും ബിജു ബ്രോയ്ക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആ ടൈമിൽ അങ്ങനെ കൂടിയിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ യൂട്യൂബും ബട്ടൺ ലോക്ക്ഡൗൺ സമയമായപ്പോഴാണ് ബിജു ബ്രോ വീണ്ടും സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങിയതും അതുപോലെ തന്നെ ഇങ്ങനെ അഭിനയം തുടങ്ങിയതും. അങ്ങനെ അഭിനയിച്ച് കുറേ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ചെയ്താണ് ബിജു ബ്രോ ഇത്രയും വലിയ നിലയിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അവരുടെ ഷോർട്സിൻ്റെ വ്യൂസൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അത്രയ്ക്കും നല്ല നമുക്ക് കണ്ടിരിക്കാൻ താല്പര്യമുള്ള ഒരു ടൈപ്പ് വീഡിയോസാണ് അവർ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഇന്ത്യയിൽ മാത്രമല്ല, ജപ്പാൻ, ചൈന, അമേരിക്ക എല്ലാ കൺട്രീസിലും തന്നെ അവർക്ക് വലിയൊരു ഫാൻസാണുള്ളത്. വലിയൊരു സബ്സ്ക്രൈബേഴ്സ് കൂട്ടാണ് അവർക്ക് ഉള്ളത് തന്നെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് സിൽവർ Play Button കിട്ടുന്നത്. അന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ആയാണേലും കേരളത്തിൽ തന്നെ മിക്ക വീടുകളിലും യൂട്യൂബ് ചാനലാണ്. ഒരു ചെറിയ യൂട്യൂബ് ചാനൽ പോലും ഇല്ലാത്ത ഒരു വീടുകളും തന്നെ കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ കേരളത്തിൽ ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുക, ഒരു സിൽവർ സിൽവർ ബട്ടൺ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം എനിക്കിപ്പോൾ ഒരു സിൽവർ ബട്ടൺ അടിക്കണമെന്നാണ്. സിൽവർ ബട്ടൺ പോയിട്ട് എനിക്കൊരു ടെൻ കെ പോലും ആയിട്ടില്ല. എന്നാലും എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂടണം, വ്യൂസും കൂടണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ചെയ്താണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് ഇതേപോലെ സിൽവർ Play Button കിട്ടുന്നത്. വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് ഈ ഒരു ഗോൾഡൻ Play Button കിട്ടുന്നത്. പിന്നെ വരുന്നത് ഡയമണ്ട് Play Button ആണ്. അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു. ബിജു ബ്രോയ്ക്ക് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഡയമണ്ട് Play Button കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഡയമണ്ട് പ്ലേ ബട്ടനെ കുറിച്ച് അറിയുന്നത്. ബിജു ബ്രോയ്ക്ക് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇതേപോലെ ഒരു ഡയമണ്ട് Play Button ഉണ്ട് എന്നുള്ളൊരു കാര്യം തന്നെ അറിയുന്നത്. അങ്ങനെ ഇപ്പം അദ്ദേഹത്തിന് ഡയമണ്ട് പ്ലേ ബട്ടണും കിട്ടി. അത് കഴിഞ്ഞ് പുതിയൊരു Play Button കിട്ടി. അതിൻ്റെ പേര് പോലും എനിക്കറിയാൻ മേലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അത് അവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് കസ്റ്റമൈസ് ചെയ്ത് യൂട്യൂബ് കൊടുക്കുന്ന വലിയൊരു അംഗീകാരമാണെന്ന് തന്നെ അറിയാം. ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പോഴാണ് അവർക്ക് ഈ ഒരു എന്താ ഈ ഒരു അംഗീകാരം അല്ലെങ്കിൽ ഈ ഒരു Play Button അവർക്ക് ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പോഴാണ് കിട്ടുന്നത്. അങ്ങനെ അതാ അതാണ് ബ്രോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾക്ക് കിട്ടിയത്. അതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കണം. കാരണം നമ്മുടെ ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ ഒരു പ്ലേ ബട്ടണാണ് ഇത്. പ്ലേ ബട്ടൻ്റെ പേരറിയത്തില്ല, അതും നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സ് അഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷമാണ്. ഓരോ ദിവസം ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് വീതമാണ് അദ്ദേഹത്തിന് കൂടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എഫേർട്ട് കൊണ്ട് മാത്രമാണ് ഇതുപോലെ കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം തന്നെ.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ യൂട്യൂബേഴ്സിൻ്റെ ഇവൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇവൻറ്റ്സ് ഒക്കെ വന്നപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ വീഡിയോ ഇൻ്റർവ്യൂ വീഡിയോ ആണ്, അങ്ങനെ പല ഇൻ്റർവ്യൂ ചെയ്യുന്ന ചാനൽസ് ഉണ്ടല്ലോ, അവരുടെ വീഡിയോസ് ഞാൻ കണ്ടപ്പോൾ ഇതുപോലെ ഔട്ട്ഫിറ്റിൻ്റെ വിലയൊക്കെ ചോദിക്കുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കാണാൻ സാധിക്കും പല യൂട്യൂബേഴ്സും ഭയങ്കര നല്ല ഭയങ്കര വില കൂടിയ ഡ്രസ്സുകൾ പതിനായിരം രൂപയുടെയും പതിനയ്യായിരം രൂപയുടെയും ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പം ബിജു ബ്രോയും ഫാമിലിയും ചുരുങ്ങിയ വിലയുടെ മാത്രം ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഔട്ട്ഫിറ്റിൻ്റെ റേറ്റ് ചോദിക്കുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് ഇതിന് ഒരു അറുന്നൂറ് രൂപ വരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ബിജു ബ്രോയൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ നേട്ടം തന്നെ കിട്ടുന്നത്.
യൂട്യൂബിൽ നിന്ന്.
കിട്ടുന്ന നല്ല പൈസ ഉണ്ടെങ്കിലും തന്നെ അതിൻ്റെയൊക്കെ ഒരു ജാടയും ബിജു ബ്രോ കാണിക്കുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ നേട്ടം. പിന്നെ ബിജു ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോസിന് വ്യൂസ് കൂടാനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ലാംഗ്വേജസ് അല്ലെങ്കിൽ അദ്ദേഹം വീഡിയോയിലൂടെ സംസാരിക്കുകയല്ല ചെയ്യുന്നത്, പകരം പാട്ട് കൊടുക്കുവാണ്. പാട്ട് കൊടുത്തിട്ട് അദ്ദേഹം അഭിനയിക്കുവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോ ആയിരിക്കും. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വ്യൂസ് കൂടും. എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റുന്ന ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അഭിനയ രീതിയാണ് ബിജു ചേട്ടനുള്ളത്. അതുകൊണ്ട് തന്നെ പാട്ടിട പാട്ടിടുന്നതുകൊണ്ട് എല്ലാ എല്ലായിടത്തുള്ള ഇന്ത്യയിൽ മാത്രമല്ല പുറത്തുള്ള എല്ലാവർക്കും തന്നെ മനസ്സിലാവുന്ന ഒരു തരം വീഡിയോ ആയിരിക്കും അദ്ദേഹത്തിനുള്ളത്. നമ്മൾ ഇപ്പം മലയാളത്തിൽ സംസാരിക്കുക മലയാളത്തിൽ സംസാരിച്ചൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് നമ്മുടെ ജപ്പാനിലുള്ള ആൾക്കാർക്ക് ആ ഒരു ഭാഷ മനസ്സിലാവുമോ? മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിജു ബ്രോയുടെ വീഡിയോയുടെ വലിയൊരു സീക്രട്ട് തന്നെ ഇതാണ്. പാട്ടാണ് യൂസ് ചെയ്യുന്നത്, പകരം സംസാരിക്കുന്നില്ല, പാട്ട് യൂസ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഫിഫ്റ്റി മില്യൺ ആകുമ്പോൾ കിട്ടുന്ന ആ ഒരു Play Button Biju ബ്രോ തന്നെ നേരിട്ട് ഡൽഹിക്ക് പോയി യൂട്യൂബിൻ്റെ യൂട്യൂബ് ഇന്ത്യയുടെ സിഇഒയുടെ കയ്യിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആ ഒരു Play Button വാങ്ങുകയും പിന്നെ നാട്ടിലേക്ക് വന്ന് തൻ്റെ കുടുംബമായിട്ട് ഒന്നിച്ചിരുന്ന് ആ ഒരു Play Button അൺബോക്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവർക്ക് തന്നെ അതൊന്നും പൊക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അത്രയും ഭയങ്കര ഒരു വെയിറ്റ് ഉള്ള ഒരു പ്ലേ ബട്ടണാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇതേപോലെ ഒരു വിജയം ഒരാൾക്ക് കിട്ടിയതിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനും അവരുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്, അവരുടെ വലിയൊരു ഫാനാണ്. അവരുടെ ഷോർട്ട് വീഡിയോസ് മാത്രമല്ല, ഞാൻ അവരുടെ ലോങ് വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു, കാണാറുണ്ട്, ഇപ്പോഴും കാണാറുണ്ട്. അപ്പം ബിജു ബ്രോയ്ക്ക് ഇനിയും വളർന്ന് വലിയ ഒരാളാവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ മനസ്സും കൊണ്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.